suprabhaatham ഓൺലൈൻ ചാനലിന്റെ ഒരു റിപ്പോർട്ടിന്റെ തമ്പ് ലൈനും ഹെഡിങ്ങും കണ്ട് ഞെട്ടിയിരിക്കുകയാണ്. അതിന്റെ കമന്റ് ബോക്സിലെ കമന്റ് ഒക്കെ കാണുമ്പോൾ ഏതൊരാൾക്കും ലളിതമായിട്ട് മനസ്സിലാക്കാവുന്നതേയുള്ളൂ, നമ്മൾക്കിടയിലൊക്കെ ഒരുപാട് അപകടകാരികളായിട്ടുള്ള ആളുകൾ ഉണ്ട് എന്നുള്ളത്. അത്തരം അപകടകാരികളെയൊക്കെ തന്നെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ തുറന്ന് കാണിക്കുക തന്നെ ചെയ്യും. നമുക്ക് ആദ്യം തന്നെ ഈ suprabhaatham ഓൺലൈൻ ചാനലിൽ വന്നിട്ടുള്ള റിപ്പോർട്ടിന്റെ തമ്പിലൊന്ന് നോക്കാം. ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ടെല്ലവീവിൽ ചാവേർ ആക്രമണം, Israel ഞെട്ടി, ഇറാന്റെ സർജിക്കൽ സ്ട്രൈക്ക് എന്ന്. നിങ്ങൾ കേട്ടില്ലേ? നമ്മളൊക്കെ തന്നെ ആ വാർത്ത കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ചാവേർ വന്നിട്ട് Israel കടന്നു കയറിയിട്ട് അവിടുന്ന് സ്വയം പൊട്ടിത്തെറിച്ചതിനെ കുറിച്ചൊക്കെ അതിനെ വിശേഷിപ്പിച്ചുകൊണ്ട വാർത്തയാ Israel ഞെട്ടി, ഇറാന്റെ സർജിക്കൽ സ്ട്രൈക്ക് എന്നൊക്കെ. നമുക്കൊക്കെ ഈ സർജിക്കൽ സ്ട്രൈക്ക് എന്ന് കേട്ടിട്ടുള്ളൊരു വിഷയം ഏതാ? നമ്മുടെ രാജ്യത്തിന്റെ സൈന്യം പാകിസ്ഥാനിലേക്ക് കടന്നു കയറിയിട്ട് ശക്തമായിട്ട് അടിച്ച് ഒരു പോറല് പോലും ഏൽക്കാതെ നമ്മുടെ സൈന്യം ആ ലക്ഷ്യമൊക്കെ നേടിയ വിഷയത്തെയല്ലേ നമ്മൾ സർജിക്കൽ സ്ട്രൈക്ക് എന്നൊക്കെ കേട്ടിട്ടുള്ളത്. ആ പദപ്രയോഗത്തെ പോലും കോപ്പി അടിച്ചുകൊണ്ട് ഈ ഒരു ഓൺലൈൻ ചാനല് ഭീകരവാദികൾക്ക് ചാവേർ ആക്രമണത്തിന് ചാർത്തിക്കൊടുത്തത് നിങ്ങൾ കണ്ടില്ലേ? ഒരു ഭീകരവാദ പ്രവർത്തനത്തിനേക്ക് എങ്ങനെയാ സർജിക്കൽ സ്ട്രൈക്ക് എന്നൊക്കെ പറയാ? ഒരു ഭീകരവാദി വരുന്നു, സ്വയം പൊട്ടിത്തെറിക്കുന്നു, അത് ഇറാന്റെ സർജിക്കൽ സ്ട്രൈക്കാ എന്നൊക്കെ പറയാൻ ഇവന്മാർക്കൊന്നും യാതൊരു ഉളുപ്പുമില്ലേ? നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, ഒരു ഭീകരവാദ പ്രവർത്തനത്തെ എങ്ങനെയാ ബോധമുള്ള ഒരു വ്യക്തിക്ക് പിന്തുണയ്ക്കാൻ സാധിക്കുക? അതേപോലെ തന്നെ Israel ഞെട്ടി എന്നൊക്കെയാ കൊടുത്തത്. ഈ ഒക്ടോബർ സെവൻത്തിന് ശേഷം ഇവരുടെ ഇവരൊക്കെ പിന്തുണക്കുന്ന ഹമാസോളികള് ഹമാസോളികൾക്ക് മാളത്തിൽ നിന്നൊന്ന് പുറത്തിറങ്ങാൻ പറ്റിയില്ല. ഒരു ചുവന്ന കൊടി ഇറാൻ ഉയർത്തിയിട്ട് അത് ഇന്നേ വരെ താഴ്ത്താനും പറ്റിയിട്ടില്ല, അതേപോലെ തന്നെ ഒന്നും ചെയ്യാനും സാധിച്ചിട്ടില്ല. എന്നിട്ട് ഒരു ചാവേർ ആക്രമണം നടന്ന സമയത്ത് ഒരു തുരുമ്പ് കിട്ടിയതുപോലെ യാതൊരു ഉളുപ്പുമില്ലാതെ പറയാ അത് സർജിക്കൽ സ്ട്രൈക്കാന്ന്. നാണമില്ലേ? സ്വയം വന്നൊരുത്തൻ പൊട്ടിത്തെറിച്ചൊരു ഭീകരവാദിയൊക്കെ സർജിക്കൽ സ്ട്രൈക്ക് എന്നൊക്കെ വിളിച്ചു പറയാൻ. ഈ വാർത്ത കണ്ടിട്ട് ആവേശത്തിൽ ഒരുപാട് ആളുകൾ രംഗത്തെത്തിയിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലെ നമ്മൾക്കിടയിലെ അപകടകാരികൾ, തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ. അത്തരം കമന്റുകളൊക്കെ ഒന്ന് ഞാൻ വായിച്ച് കേൾപ്പിക്കുക. എത്രത്തോളം അപകടകാരികളാണ് നമ്മൾക്കിടയിൽ ജീവിക്കുന്നത് എന്നുള്ളത് ഓരോ ആളുകളും തിരിച്ചറിയണം. ആദ്യത്തെ കമന്റാണ്, ടെല്ലവീവിന് സമാധാനമുണ്ടാകില്ല, ചാവേരുടെ വിളയാട്ടമായിരിക്കുമെന്ന്. എന്തൊരു അവസ്ഥയാ! ടെല്ലവീവിൽ ഇനി സമാധാനം ഉണ്ടല്ലോ, ചാവേറുകൾ ഇങ്ങനെ വന്നോണ്ടേയിരിക്കുക, അതിനെയൊക്കെ പിന്തുണയ്ക്കുക, ഭീകരവാദ പ്രവർത്തനത്തെ ഇങ്ങനെ പിന്തുണയ്ക്കുക. എന്തൊരു അവസ്ഥയാ! നമ്മൾക്കിടയിലുള്ള ഓരോ ആളുകളുടെയും മനസ്സിലിരിപ്പ് പുറത്തു വന്നത് നിങ്ങൾ കണ്ടില്ലേ? മറ്റൊരു കമന്റാണ്, ജൂതന്മാരുടെ ഉറക്കമില്ലാത്ത രാത്രികൾ അത് തന്നെ ഇറാന്റെ യുദ്ധ വിജയമാണ് എന്ന്. ആരുടെ ഉറക്കാ പോയെ? കാലാകാലത്തേക്കും ഉറങ്ങിയിട്ടുള്ളത് ആ ഭീകരവാദിയല്ലേ? ആ ചാവേർ ആക്രമണം നടത്തിയ ആ വ്യക്തി മാത്രമല്ലേ അവിടെ കൊല്ലപ്പെട്ടിട്ടുള്ളൂ? ആ ഭീകരൻ വരുന്നു, ഒറ്റക്ക് തന്നെ പൊട്ടിത്തെറിക്കുന്നു. മറ്റൊരാൾക്ക് പോലും, Israel ഇലെ ഒരാൾക്ക് പോലും ഒന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ എങ്ങനെയാ നിങ്ങളിത് കണ്ടില്ല ഓരോ ആളുകളും എഴുതി പിടിപ്പിക്കുന്നത്? ഉറക്കമില്ലാത്ത കാലാകാലത്തേക്കും ആ വന്ന ചാവേറാണ് ഉറങ്ങിയിട്ടുള്ളത് എന്നൊക്കെ ഇവനോടൊക്കെ ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കൂ. മറ്റൊരു കമന്റാണ്, Israel ഇന്റെ പല ഭാഗങ്ങളിലും ഇത് സ്ഥിരമാവട്ടെ എന്ന്, ഈ ഭീകരവാദ പ്രവർത്തനം പൊട്ടിത്തെറിക്കലൊക്കെ സ്ഥിരമാവട്ടെ എന്ന് Israel ഇന്റെ നാനാ ഭാഗങ്ങളിലും. എന്തൊരു അവസ്ഥയാ! നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. സാധാരണക്കാരുടെ ഇടയിലൊക്കെ തന്നെ ഇതുപോലെ പൊട്ടിത്തെറിക്കട്ടെ എന്നിട്ട് എന്നിട്ട് ഇതേ വ്യക്തികൾ തന്നെ യാതൊരു ഉളുപ്പും ലജ്ജയും ഇല്ലാതെ ഗാസയിലെ സാധാരണക്കാർ കൊല്ലപ്പെടുന്നുവോ എന്നുള്ള കൂട്ടക്കരച്ചിൽ നടത്തൂ. ഇവന്മാരുടെയൊക്കെ ഒരു അവസ്ഥ. മറ്റൊരു കമന്റാണ്, അവനവനു വേണ്ടിയല്ലാതെ അപരന്നു ചുടുരക്തമൂറ്റി കുലം വിട്ടുപോയവൻ രക്തസാക്ഷി. ഓ രക്തസാക്ഷി, ഓവർ ഡെക്കറേഷൻ ഒന്നും വേണ്ട. ചാവേർ, ഭീകരവാദി, ഹമാസോളി, ഹിസ്ബുള്ളോളി, ഹൂത്തിയോളി, അതിലപ്പുറം ഒരു വിശേഷണവും ആ പൊട്ടിത്തെറിച്ച ഭീകരവാദിക്കൊന്നും ആരും തന്നെ കൊടുക്കേണ്ട. സുബോധമുള്ള സകല ആളുകൾക്കും അറിയാം, സ്വയം പൊട്ടിത്തെറിക്കുന്നവൻ ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഭീകരവാദിയാണ് എന്നുള്ളതൊക്കെ സകല ആളുകൾക്കും അറിയാവുന്നതാണ്. മറ്റൊരു കമന്റാണ്, എന്തുകൊണ്ട് ജനങ്ങളുടെ ഇടയിൽ പൊട്ടിക്കാത്തത്, ഇനി എവിടേക്ക് കാത്തു നിൽക്കുന്നു? നമ്മൾക്കിടയിലുള്ള ഒരു വ്യക്തി എഴുതി വെച്ച കമന്റാ, ജനങ്ങൾക്കിടയിൽ എന്താ പൊട്ടിക്കാത്തത് എന്ന്. എന്തൊരു അവസ്ഥയാ! പൊട്ടിത്തെറിക്കാനാ പറയുന്നത്, സാധാരണക്കാർക്കിടയിലേക്ക് പോയിട്ട് പൊട്ടിത്തെറിക്കാൻ. എന്തൊരു അവസ്ഥയാണ് നിങ്ങൾക്ക് സാധാരണ ജനങ്ങളിലേക്ക്. ഇവര് തന്നെ കൂട്ടക്കരച്ചിൽ നടത്തും, ഗാസയിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ്. ഇവന്റെയൊക്കെ ഒരു മനസ്സിലിരിപ്പ്. നമ്മൾക്കിടയിൽ ജീവിക്കുന്നവർ ഒരു അവസരം കിട്ടിയാൽ ഇവനും സ്വയം പൊട്ടിത്തെറിക്കൂ, ഒരു സംശയവും ആർക്കും തന്നെ വേണ്ട. മറ്റൊരു കമന്റാണ്, വലിയൊരു കോമഡി ആയിട്ടാണ് ഈ കമന്റ് കാണാൻ സാധിക്കുന്നത്.
ഒരു നിരപരാധിയെയും വധിക്കാത്ത പരീക്ഷണം, സ്വതന്ത്ര പോരാളികൾക്ക് വിജയാശംസകൾ. ഇത് ഇതേ പൊട്ടിത്തെറി, മറ്റാർക്കും ഒന്നും പറ്റാതെ ഈ പറയുന്ന ഭീകരവാദി മാത്രം പൊട്ടിത്തെറിക്കണം. അങ്ങനെ അങ്ങ് നടക്കട്ടെ നീ. സകല ഹമാസുകളും സ്വയം പൊട്ടിത്തീരട്ടെ, ഹൂത്തികൾ സകലരും സ്വയം പൊട്ടിത്തീരട്ടെ, അതേപോലെ തന്നെ ഹിസ്ബുള്ളോളികളും സകലതും അങ്ങ് പൊട്ടിത്തീരട്ടെ. എന്നാ ലോകത്തൊരു സമാധാനം ഉണ്ടാവും. നിയമന്മാരൊക്കെ തന്നെ സ്വയം പൊട്ടിത്തെറിച്ച് മറ്റൊരാൾക്കും ഉപദ്രവമില്ലാതെ അങ്ങ് തീർന്നു കിട്ടിയില്ലെങ്കിൽ അത്രയും സമാധാനം ഉണ്ടാവും എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. അല്ല, ഈ ചാനലൊന്നും നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയെ ബഹുമാനിക്കുന്നില്ലേ? എങ്ങനെയാണ് ഒരു വ്യക്തി, ഒരു ഭീകരവാദി വന്ന് പൊട്ടിത്തെറിക്കുന്നതിനെയൊക്കെ അനുകൂലിക്കുക? നമ്മുടെ രാജ്യത്ത് നിന്നുകൊണ്ട് നമ്മുടെ ഭരണഘടനക്കെതിരെയുള്ളൊരു പ്രവർത്തനമല്ലേ ഇതൊക്കെ? ഒരു സൈന്യത്തിന്റെ മുന്നേറ്റമാണ് ഏതെങ്കിലും രാജ്യത്ത്? അല്ല, ഒരു വ്യക്തി, ഒരു ഭീകരവാദി വന്ന് പൊട്ടിത്തെറിക്കുക, സകല സാധാരണക്കാർക്കിടയിലും വന്ന് പൊട്ടിത്തെറിക്കുക, എന്നിട്ട് അതിനെ യാതൊരു ഉളുപ്പുമില്ലാതെ യാതൊരു ലജ്ജയുമില്ലാതെ വലിയ ആവേശത്തിൽ വാർത്ത കൊടുക്കുക. നമ്മളൊക്കെ തന്നെ എന്താ മനസ്സിലാക്കിയിട്ടുള്ളത്? ഒരു വ്യക്തി, ഒരു ഭീകരവാദി സ്വയം പൊട്ടിത്തെറിച്ചാൽ അവൻ ഭീകരവാദിയാണ്, ചാവേറാണ് എന്നല്ലേ നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടത്? എന്നിട്ട് ആ വാർത്ത കണ്ടിട്ട് യാതൊരു ബോധവുമില്ലാതെ ഇവിടെയുള്ള തീവ്ര ചിന്താഗതിക്കാർ ലോകത്തെന്താ നടക്കുന്നത് എന്ന് പോലും അറിയാതെ ചാടി വീണുകൊണ്ട് വലിയ ആവേശം പ്രകടിപ്പിക്കുക. എന്നിട്ട് സകല സാധാരണക്കാരുള്ളിടത്ത് പോയിട്ട് പൊട്ടിത്തെറിക്കൂ പൊട്ടിത്തെറിക്കൂ, ഞങ്ങൾ പിന്തുണയ്ക്കുക. എനിക്ക് തോന്നുന്നത് അവിടെ ഹമാസിന്റെ കയ്യിലും ഇറാന്റെ കയ്യിലൊക്കെ ആള് തീർന്നാൽ കേരളത്തിൽ നിന്നായിരിക്കും ഏറ്റവും കൂടുതൽ ആളുകൾ അങ്ങോട്ടേക്ക് പോവുക. അമ്മാതിരി കമന്റുകളല്ലേ നമ്മൾ കാണുന്നത്. ഇത്തരം കമന്റുകൾക്കൊക്കെ എത്ര എത്ര ലൈക്കുകളാ ഉള്ളത്. നിങ്ങൾ തന്നെ കണ്ടില്ലേ ഓരോ ആളുകളുടെയും പിന്തുണയാ. പിന്നെ ഇതൊക്കെയായി ബന്ധപ്പെട്ട് ഈ ഒരു ന്യൂസൊക്കെ വന്ന ആളുകളോട് പറയാനുള്ളത്, ഈ വീഡിയോയും ഇതുമായി ബന്ധപ്പെട്ട കമന്റ് ഒക്കെ തന്നെ നമ്മൾ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു വാർത്തയൊക്കെ വരുന്ന സമയത്ത് തന്നെ ഓടിപ്പോയിട്ട് അതൊന്നും മുക്കണ്ട, സകല പൊതുസമൂഹം കാണട്ടെ അതൊക്കെ എന്താണ് നമ്മൾക്കിടയിലുള്ള ആളുകളുടെയൊക്കെ ഉള്ളിലിരിപ്പ് എന്നുള്ളത് സകലരും തിരിച്ചറിയട്ടെ. എന്തുമാതിരി ആളുകളായി ഈ ഒരു ഭീകരവാദ പ്രവർത്തനത്തേക്ക് നമ്മുടെ രാജ്യത്ത് നിന്നുകൊണ്ട് പിന്തുണയ്ക്കുക. Israel ഞെട്ടിയെന്ന് നാണമില്ലേ? ഇറാൻ ഒരു ചുക്കും ചെയ്യാൻ പറ്റുന്നില്ല. ഹമാസ് എന്ന ഭീകരവാദിയുടെ മേധാവി ഇറാനിൽ വെച്ച് കൊല്ലപ്പെട്ടിട്ട് കുറെ ചുവന്ന കൊടി ഉയർത്തലും അങ്ങനെ തോന്നിയതൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്നു. ഹമാസ് ആണെങ്കിൽ ഗതികെട്ട് പെരിച്ചായികളെ പോലെ മണ്ണിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് തല കാണിക്കാൻ പറ്റില്ല. ഒന്ന് പുറത്ത് തല കാണിച്ചതാ ഹമാസ് മേധാവി, തല തെറിച്ചു പോയി. അടുത്ത യഹിയാ സിൻവാറിനെ കാത്തിരിക്കുക, ഒന്ന് തല കണ്ടാ മതി, അത് തീർന്നിട്ടു.
നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്ക്, ഭീകരവാദികൾക്കെതിരെയല്ലേ സുബോധമുള്ള സകല ആളുകളും നിലകൊള്ളേണ്ടത്? എനിക്ക് വളരെ പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യം ഉന്നയിക്കാനുണ്ട്. ഈ suprabhaatham ഓൺലൈൻ ചാനല് അഞ്ചു ലക്ഷത്തിലധികം പ്രേക്ഷകരുണ്ട് സ്ഥിരമായിട്ട് കാണുന്നതുമായി ബന്ധപ്പെട്ട്. ആ പ്രേക്ഷകരിൽ ആരും തന്നെയില്ലേ ഒരു റിപ്പോർട്ട് വരുന്ന സമയത്ത് ഈ സ്വയം പൊട്ടിത്തെറിക്കുന്നത് അംഗീകരിക്കാൻ സാധിക്കില്ല, ഇതെന്ത് തമ്മാടിത്തരമാണ് ഈ ചാനൽ ചെയ്യുന്നത് എന്ന് ഒരു പ്രേക്ഷകൻ പോലും എന്തുകൊണ്ടാ ചോദിക്കാത്തത്? ആ ഭീകരവാദ ന്യൂസ് വരുന്നു, അതിനെ കുറെ ആളുകൾ അനുകൂലിക്കുക, അതാണ് സുബോധമുള്ള ആളുകൾ ചെയ്യേണ്ടത്. നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ നമ്മൾക്കിടയിലുള്ള അപകടകാരികളെ സകല ആളുകളും തിരിച്ചറിയുക എന്നുള്ളത് തന്നെയാണ് സകല സുബോധമുള്ള ആളുകളോടും പറയാനുള്ളത്.